അസ്സലാമു അലൈക്കും.
അസായിക്കും.
നമ്മൾ നിസ്കരിക്കാൻ പോവാണ്.
അസായിക്കാനെന്ന്.
എങ്ങട്ടാ പോണത് നിസ്കരിക്കാൻ? പറ.
പള്ളിപ്പൂവളം.
ആ,
ഇതാ ഉമാക്ക്.
ചിരിച്ചിട്ട് പറ.
ശിശിര.
eid mubarak പറ.
ഇതാ ഉമാക്ക്.
ഞങ്ങൾ പള്ളിയിൽ പോവാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് പള്ളി. ഞങ്ങൾ നടന്ന് നടന്ന് പോവാണ് അല്ലേ ഫൈഹ? ഇഷ്ടം മീമിയില്ല ഇന്ന്.
മീമേനോ? എച്ചേനോ?
ആ, ഇന്ന് ഇറച്ചിയാണ്.
എച്ചേനോ?
ആ ആ.
പോണം. എച്ചേനോ?
ഉം.
പോണെന്ന് വേണം.
ഉം.
എച്ചേനോ? അമ്മ നോക്ക്.
ഏ, ബോബോ ഉണ്ടോ?
പബോ. പബുണ്ട്.
ബോബോ കളിക്കാണ്.
പബ കൊച്ച.
നമ്മൾ പള്ളിയിലെത്തിയാ?
പള്ളിയിലെത്തി.
ആ, മെല്ലെ മെല്ലെ. അല്ലാഹു അക്ബർ.
അലക്ക് പേർ.
നമ്മൾ പള്ളിയിലത്തെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഇങ്ങനെ നിക്ക്, ഇങ്ങനെ നിക്ക്, ഇങ്ങനെ ഇങ്ങനെ കാണിക്ക്. യോ,
യോ.
ഇങ്ങനെ ഇങ്ങനെ. ആ, യോ.
യോ.
ഫൈഹാന്റെ ഡ്രസ്സ് ഇഷ്ടായോ? രസമുണ്ടോ?
ശിശുണ്ട്.
രസമുണ്ട്, ഇഷ്ടായി.
ശിശായി.
ഫോട്ടോസ് എടുക്കലൊക്കെ കഴിഞ്ഞു. ഇനി നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ദോശയും ബീഫ് വരട്ടിയതും. കിച്ചണിൽ ബിരിയാണി പടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മട്ടൻ വാങ്ങിയിട്ടുണ്ട്. മട്ടൻ ബിരിയാണിയാണ് ഉമ്മ വെച്ചുകൊണ്ടിരിക്കണത്. ആ, തൗഫിക്ക പള്ളിയത്തെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരികയാണ്. എവിടേക്ക് പോവാ? എവിടേക്ക്? തൗഫിക്കാന്റെ വക പെരുന്നാൾ പൈസ കിട്ടി. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ആ, നമ്മളപ്പോ ഇനി എല്ലാവരുടെയും വീട്ടിലേക്കൊക്കെ പോവാണ്.
എല്ലാ പുലോ താത്ത. എല്ലാ താത്ത പുലോ.
അമ്മായിമാരുടെ വീട്ടിലും എളാപ്പാരുടെ വീട്ടിലൊക്കെ ഒന്ന് കറങ്ങാൻ പോവാണ്.
എല്ലാ എല്ലാ താത്ത പുലോ.
അപ്പോൾ പെരുന്നാളായ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും പള്ളിക്കൊക്കെ ശേഷം ഞങ്ങളിങ്ങനെ എല്ലാവരുടെയും കുടുംബക്കാരുടെയൊക്കെ വീട്ടിൽ ഒന്ന് മുഖം കാണിക്കാൻ പോവും. അപ്പം അങ്ങനെ ഞങ്ങൾ വാപ്പാൻ്റെ ഉമ്മാനെ കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉമ്മാൻ്റെ ഉമ്മാനെ കാണാൻ വന്നിരിക്കുകയാണ്. ആ, eid mubarak. Faiha, eid mubarak പറ അമ്മമാൻ്റെ. eid mubarak പറ. കഴിച്ചിട്ടാ ഞങ്ങൾ ഇറങ്ങിയത്. ആ, കുട്ടികളൊക്കെ എവിടെ?
അവരൊക്കെ അവിടെ പിന്നെ പരിപാടി ചിക്കേ ഒക്കെ അങ്ങോട്ട് പോയി.
അതെ, റഫീഖ് മാമാന്റെ വീട്ടിലാ?
ആ ആ, എനിക്ക് ചായ വെക്കട്ടാ?
അതെ, ആ ശരി ശരി. ഒന്നും വേണ്ട.
കുറച്ച് കേക്ക് പൊടി വേണ്ട.
കേക്ക് പൊടിയാ?
കഴിക്കില്ല.
അതാ ഫൈഹ എവിടെ? ആ, അവിടെ ഉണ്ടോ?
ഇത്.
അവള് കളി തുടങ്ങി. ഇനി നമ്മള് റഫീഖ് മാമാന്റെ വീട്ടിലേക്കാണ് പോണത്. അപ്പൊ എല്ലാരും അവിടെ കൂടിയിരിക്കണമെന്നാണ് ഉമ്മമ്മ പറഞ്ഞത്. അപ്പൊ നമുക്കൊന്ന് അവിടെ പോവാം.
ഹലോ, eid mubarak. നീ സെലക്ട് ചെയ്ത അടിപൊളി ഡ്രസ്സ് നന്നായിട്ടുണ്ട്.
ഞാൻ
ഇല്ല, നിങ്ങളെ മുഖമൊന്നുമില്ല.
യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? എന്താ യൂട്യൂബ് ചാനലിന്റെ പേര്?
Afsi Diaries.
Afsi diary.
Chicken ബിരിയാണിയാ. താത്താനെ കാണണം പറഞ്ഞത്. താത്താനെ കണ്ടോ? താത്താനെ കണ്ടോ? അതൊന്നും പൊട്ടിക്കല്ലേ. അത് കാക്കാൻ്റെയാണ്. കാക്കാന്റെ പഠിക്കണ സാധനങ്ങളാണ്. ഇങ്ങോട്ട് ഇറങ്ങ്.
ഫയാന്റെ
ഫയ്യാന്റെ പെൻസിൽ എങ്ങനെ ഇവിടെ ഉണ്ടാവുക? ഇറങ്ങ്.
ബസ്.
അതുകൊണ്ടാണ് അവിടെ വേറെ പള്ളി.
എന്നാ താത്താന്റെ കൂടെ കളിക്ക് പോയി. താത്താന്റെ കൂടെ കളിക്ക്.
സ്ഥലവും അടിയില്ല.
താത്താന്റെ കൂടെ കളിച്ചോ?
വേണ്ട.
താത്താന്റെ ഡ്രസ്സ് സൂപ്പർ ആയിട്ടുണ്ട് പറ. ആ, അത് ചാനൽ വരാനുള്ളതാണ്. ശരി, ടാറ്റാ. നമ്മൾ അടുത്ത ആളുടെ വീട്ടിലെത്തി. സോഫിക്ക് ഞാനത് ശരിയാക്കും, കാണിച്ചു തരണോ?
ഇത് വേറെ മോഡലാ.
മോഡൽ വേറെ എവിടെയെങ്കിലും സംഭവം തന്നെയല്ലേ. ഞാൻ ഇപ്പം ശരിയാക്കി കാണിച്ചു തരാം. തൗഫിപ്പാൻ്റെ വേറെ മാമാൻ്റെ വീട് അല്ലേ ഫൈഹ? നമുക്ക് ഇങ്ങോട്ടും പോവാം.
ഇതെന്താ?
പാട്ട് ഇത്.
ഞാനിപ്പോ വന്നേ ഉള്ളൂ. ഞങ്ങള് ടൗണിൽ പോയി.
അതെ, ആ ശരി ശരി. അവിടെ ഇരുന്നോ ഫയ്യ.
ഞങ്ങളെല്ലാവരും പോയി.
ലിയ, ലിയ എവിടെ? ആ, eid mubarak. അല്ലു എവിടെ? അല്ലു കുളിക്കണ്. ഡ്രസ് മാറ്റേ. അത് അന്നേരം ഡ്രസ് മാറ്റിയില്ലേ അവനക്ക്? ഓ, ഇപ്പൊ മാറ്റിയതാ, പുറത്ത് പോയോ. ആരാ ഐസ്ക്രീം തന്നത്?
താത്ത.
താത്തി തന്ന്. ഇഷ്ടായോ?
വേണ്ട വേണ്ട, കഴിക്കില്ല.
അവള് കഴിക്കില്ല. അതിലിട്ടോ.
വേണ്ട വേണ്ട, കഴിക്കില്ല.
മതി മതി, ഇത്ര മതി, ഇത്ര മതി.
പയ്യക്കൊള്ള.
ഫൈയാക്ക് തന്നത് ആദ്യം കഴിക്ക്. മതി മതി, ഇനി നിങ്ങൾ കഴിച്ചോ. ഇനി ഒരുപാട് സ്ഥലത്തൊക്കെ പോവാണ്ട്. നല്ല വെയിലായതുകൊണ്ട് വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നല്ലൊരു ഉറക്കം കഴിഞ്ഞ് വൈകുന്നേരം ടൗണിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ കാണാൻ പോണം.
വേണം.
ഏത് വേണം ഫയ്യാക്ക്?
അച്ഛൻ വേണം.
ഐസ്ക്രീമാ?
ഇത് വേണം.
തൗഫിക്ക് എന്താ വാങ്ങണ്?
ഷെയ്ക്ക്.
ഷേക്കാ?
ഉമ്മ, വീസാലോ?
ഏ
വീസാലോ?
ഏ?
ബിസിയാവുന്നു.